ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് പോലീസ് സ്റ്റേഷന് മുറ്റത്തെ ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ചീനിമരം ഓർമ്മയായി. അപകടകരമാം വിധം സ്റ്റേഷനു മുന്നിൽ പന്തലിച്ച് നിന്നിരുന്ന മരം മുറിച്ചു മാറ്റി. ചാവക്കാട് സ്റ്റേഷന് മുന്നിലൂടെ കടന്നുപോകുന്ന റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയ ശേഷമായിരുന്നു മരം മുറിക്കൽ. ഇതിന്റെ ഭാഗമായി ചാവക്കാട് ട്രാഫിക് ഐലൻഡിനടുത്തും വടക്കേ ബൈപ്പാസിലും ബാരിക്കേഡ് സ്ഥാപിച്ച് പോലീസ് ഗതാഗതം നിയന്ത്രിച്ചു. ചാവക്കാട് പോലീസ് സ്റ്റേഷന് മുന്നിൽ തണൽ നൽകിയിരുന്ന ഈ വൻമരം ചാവക്കാട്ടുകാർക്ക് ഒട്ടേറെ ഓർമ്മകളായിരുന്നു സമ്മാനിച്ചിരുന്നത്. എന്നാൽ സുരക്ഷയെ മുൻനിർത്തി മരം മുറിച്ചു മാറ്റുകയായിരുന്നു. സ്റ്റേഷൻ പരിസരത്തെ അപകട ഭീഷണി ഉയർത്തുന്ന മറ്റൊരു മരവും അടുത്ത ദിവസം മുറിച്ചു മാറ്റും. മരങ്ങൾ മുറിച്ചു മാറ്റിയാൽ ഇവിടെ 10 മരങ്ങൾ കൂടി നട്ടുപിടിപ്പിക്കാനാണ് പോലീസ് അധികൃതരുടെ തീരുമാനം. Circle live news, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.